സഹൃദയ വജ്രജൂബിലി സമാപനം ഇരുപത്തിയഞ്ചിന് ഗവർണർ മുഖ്യാതിഥിയാകും. എറണാകുളം അങ്കമാലി അതിരൂപത സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ വെൽഫെയർ സർവീസസ് എറണാകുളത്തിന്റെ വജ്രജൂബിലി വർഷ സമാപനം ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച നടക്കും. കലൂർ റിന്യൂവൽ സെന്ററിൽ മേജർ ആർച്ച് bishop മാർ റാഫേൽ തട്ടിലിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനം സംസ്ഥാന ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഉദ്ഘാടനം ചെയ്യും. വജ്ര ജൂബിലി സ്മാരകമായി നടപ്പാക്കുന്ന അറുപത് ഭവനങ്ങളുടെ നിർമ്മാണ പദ്ധതിയുടെ ഉദ്ഘാടനവും സ്മരണിക പ്രകാശനവും അദ്ദേഹം നിർവഹിക്കും. കൂടാതെ ഭിന്നശേഷിക്കാർക്കായി മൾട്ടി ഫെസിലിറ്റി സെന്ററും വൈകല്യങ്ങൾ നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സ നൽകാവുന്ന ഏർലി ഇന്റർവെൻഷൻ സെന്ററും ആരംഭിക്കുന്നു. bishop എമെറിറ്റസ് മാർ തോമസ് ചക്യത്ത്, അതിരൂപത വികാരി general father Anto Cheranthuruthy, advocate Joby Mathew, sister Alice Lukose, Sahrudaya director father Jose Koluthuvellil എന്നിവർ സംസാരിക്കും. സഹൃദയ സംഘാംഗങ്ങൾ, ഗ്രാമതല പ്രതിനിധികൾ, സാമൂഹ്യ പ്രവർത്തകർ എന്നിവരുൾപ്പെടെ ആയിരത്തി അഞ്ഞൂറോളം പേർ സംഗമത്തിൽ പങ്കെടുക്കും. ഗ്രാമതലത്തിൽ മികച്ച പ്രവർത്തനം നടത്തിയ സാമൂഹ്യ പ്രവർത്തകരെ യോഗത്തിൽ ആദരിക്കും. പിന്നണി ഗായകൻ വിപിൻ സേവ്യറിന്റെ നേതൃത്വത്തിലുള്ള മെഗാ ഷോയും ഉണ്ടായിരിക്കുമെന്ന് Sahrudaya director father Jose Koluthuvellil, associate director father Antony Puthiyaparambil, assistant director father Sibin Manayampally എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. Ekam news, Kochi.